നീ എന്താടി ഇവിടെ കുളിമുറിയുടെ മുന്നില്?
അതമ്മച്ചി, അഭിച്ചേട്ടായി കുളിക്കാൻ കയറിയിട്ട് ഒരുപാട് നേരമായി.
നീ എന്തിനാ ഇവിടെ നിൽക്കുന്നേ? അവൻ കുളിച്ചോട്ടെ.
അതല്ല അമ്മച്ചി, അകത്തുനിന്ന് കരയുവാണെന്നാ തോന്നുന്നത്. അതാ ഞാൻ.
ആ, അവന് കരയണമെങ്കിൽ വെള്ളം കോരി കളയുന്ന എന്തിനാ? അങ്ങ് കരഞ്ഞാ പോരെ.
നമ്മൾ അറിയാതിരിക്കാനാ.
അല്ലെങ്കിൽ തന്നെ ആണ്ടിലും സംക്രാന്തിക്കുവാ വെള്ളം പൈപ്പിൽ വരുന്നത്.
ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചോളണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചോളണമേ.
പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ.
ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ നിനക്ക് സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ്
പോ പൂച്ചേ.
പൂച്ചയല്ലടി, കുഞ്ഞേച്ചിയാ.
അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
ആഹാ,
പരിശുദ്ധ മറിയമേ
ആ,
അബിയുടെ അഡ്മിഷൻ ഇന്നല്ലായിരുന്നോ?
തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ
അവനെ ചേർത്തോ?
അവനെങ്ങും ചേർന്നില്ല.
മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചോളണമേ.
ചെന്നപ്പോഴേക്കും വൈകി.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ.
വേറെ പിള്ളേര് ചേർന്നു.
അയ്യോടിയേ, അതെന്ത് പറ്റി? കഷ്ടമായി പോയല്ലോടി.
ഗതി പിടിക്കണ്ടെന്ന് തീരുമാനിച്ചല്ലേ ജനിച്ചേക്കണേ.
ഓ, ഒന്ന് പതുക്കെ പറയണ്ട സാറാ, ചെക്കൻ കേൾക്കില്ലേ?
അത് പിന്നെ അങ്ങനെ വരൂ.
വയസ്സ് 10-17 ആയില്ലേ, അവന് വിഷമമാവൂലേ?
ഓ, വിഷമിക്കട്ടെ.
ഇനിയിപ്പൊ എന്ത് ചെയ്യും?
ഇനി എന്ത് ചെയ്യാനാ? ചാച്ചപ്പൻ ചേട്ടൻ്റെ വർക്ക്ഷോപ്പിൽ പോട്ടെ. അതും എഞ്ചിനീയറിംഗ് അല്ലേ, വിധിച്ചതേ നടക്കൂ. ഓ, കറണ്ടും പോയി. അത്താഴമൊക്കെ ശരിയായോ കുഞ്ഞേച്ചി? ആഹാ, കുഞ്ഞേച്ചി പോയോ?
ഡേ
ദാ വരുന്നു ഉപ്പച്ചാ. അമ്മേ പോവാണേ.
ചോറെടുക്കാതാണോടി പോകുന്നത്?
പോട്ടെ.
വേഗം വേഗം വേഗാട്ടെ.
എന്റെ കറി.
നമ്മളുടെ പ്രിയങ്കരനായ വാത്സല്യനിധിയായ കൺകണ്ട ദൈവമായ വലിയ പച്ചൻ നമ്മെ വിട്ടകന്നിരിക്കുകയാണ്.
ആർക്കണ്ട ഇന്നത്തെ കുറി?
നമ്മുടെ ജർമ്മനിയിലെ സബാട്ടിയുടെ അപ്പനാ.
അതിനങ്ങൊരു കുടിയും വലിയുമില്ലാത്ത ആളായിരുന്നല്ലോ.
ആ, അതയാൾ വേഗം പോയത്.
നമ്മെ വിട്ടകന്നിരിക്കുകയാണ്. നമ്മുടെ വാത്സല്യനിധിയായ പിതാവ് പ്രിയപുത്രൻ നമ്മെ വിട്ടകന്നിരിക്കുകയാണ്. ആത്മാവിന്റെ നിത്യശാന്തിക്ക് വേണ്ടി നമ്മളെല്ലാം പ്രാർത്ഥിക്കണമേ എന്ന് ഞാൻ വിനീതമായി അറിയിച്ചു കൊള്ളുന്നു. ഈ നാടിന്റെ സ്വന്തം മരോട്ടിക്കപ്പറമ്പിൽ ഇട്ടിയച്ചൻ നമ്മെ വിട്ടകന്നിരിക്കുകയാണ്. പ്രിയ നാട്ടുകാരെ, അദ്ദേഹത്തിന്റെ ആത്മാവിന് നിത്യശാന്തി നേർന്നുകൊണ്ട് വൈകിട്ട് കാണാട്ടോ.
സെബാട്ടിച്ചേട്ടൻ ജർമ്മനിയിൽ നിന്ന് ഓൺലൈനിൽ അയച്ചതാ.
നിനക്കാ?
അല്ലേ ഇളയപ്പനാ.
ഇനി നിനക്ക് നിന്റെ കല്യാണത്തിനിടാം.
നമ്മളെല്ലാവരും അദ്ദേഹത്തിന്റെ ശവസംസ്കാര ചടങ്ങിന് പങ്കെടുക്കണമേ എന്ന് അഭ്യർത്ഥിച്ചു കൊള്ളുന്നു.
കൊളസ്ട്രോളും ഷുഗറും വരാതിരിക്കാൻ വേണ്ടി ജൈവ പച്ചക്കറി മാത്രം കഴിച്ച ആളാ. പോണ പോക്ക് കണ്ടില്ലേ?
ഭയങ്കര ഫീലിങ്സ് ആയിപ്പോയി. നീ ഒരു പൈൻറ്റ് വാങ്ങിച്ചോളൂ.
ചുമ്മാതിരുന്നേ.
സങ്കടം കൊണ്ടല്ലടാ.
ഉണ്ടായിരുന്നേ.
നമ്മുടെ പ്രിയങ്കരനായ
വാ, നമുക്ക് ബാക്കിയുള്ള പണി എടുക്കാം. സ്റ്റാർട്ട് ചെയ്തേ.
ചാൻസ് പോയി.
മോനി കട്ടി.
ഇതെന്താ ചാച്ചപ്പൻ ചേട്ടാ?
ഇത് നമ്മ പണ്ട് ടൊയോട്ട കമ്പനിക്ക് അയച്ചു കൊടുത്ത ഡിസൈനാണ്. നീ വിളിക്കല്ലേ? കാറിന്റെ സ്റ്റിയറിങ്ങിന് പകരം വിമാനത്തിലേതുപോലെ കൺട്രോൾ സ്റ്റിക്കാക്കാനുള്ള ഡിസൈനാണ്.
എന്നിട്ട്
എന്താകാനാ, അവന്മാരത് കീറി കളഞ്ഞാണ്.
ഷോ.
എടാ, അല്ലേലും ജീൻസ് വിട്ട് ഇംഗ്ലീഷും പറഞ്ഞ് നടന്നാലല്ലേ കാര്യമുള്ളൂ. എടാ മനുഷ്യേ, എന്നെപ്പോലെയും നിന്നെപ്പോലെയും തലവരയില്ലാത്തവന്മാർ എന്ത് വരച്ചാലും വെള്ളത്തിൽ വരച്ച വരയാണ്.
നിനക്കെന്തു തോന്നി? പെത്തടിൻ തുന്നിയ മാന്ത്രിക പട്ടിൽ നാം സ്വപ്നശൈലങ്ങളിൽ ചെന്നു ചുംബിക്കവേ.
എവിടെയായിരുന്നു മുത്തേ? എവിടെയായിരുന്നു കാറ്റേ?
കുംഭമേളയ്ക്ക് പോയതാ, ചെന്നു പെട്ടത് ജല്ലിക്കെട്ട്.
ആണോ?
എന്നാ പിന്നെ കാളപ്പോരാവട്ടെ എന്ന് വിചാരിച്ചു.
മുത്തേ, നാട് തണ്ടി നാടറിഞ്ഞു നടക്കുന്ന നീ ആരടാ കാറ്റ്? കൊതിയാവുന്നടാ കാറ്റേ. കാറ്റുപോലെ പാറിപ്പറന്ന് നടക്കാൻ കൊതിയാവുന്ന ആരാടാ നിനക്ക് ഈ പേരിട്ടെ?
ആരോ ഒരാൾ.
ആ തെണ്ടിയെ കൊല്ലണം, ഗംഭീരം അല്ലേ? പറ.
ജസി നിനക്കെന്തു തോന്നി? പെത്തടിൻ തുന്നിയ മാന്ത്രിക പട്ടിൽ നാം സ്വപ്നശൈലങ്ങളിൽ ചെന്നു ചുംബിക്കവേ ഉത്വങ്കതങ്ങളിൽ പാർവതി ശങ്കര തൃഷ്ണകവും നേടിക്കിടച്ചാൾ.
കാറ്റ് ഇവിടെ വരുമ്പോ ആദ്യം ഈ പാട്ട് പാടുന്ന എന്താണെന്നറിയാവോ?
പാട്ടല്ലടാ, കവിത. കുരീപ്പുഴ ശ്രീകുമാറിന്റെ ജസി.
കുരീപ്പുഴയല്ലടാ, ജെസി എന്റെ KV Jessy.
Chachappan ചേട്ടന്റെ പാട്ടിന്റെ സുഖമുണ്ടോ?
പാട്ടല്ല, ഈ ജെസ്സി ചാച്ചന്റെ കാമുകിയാ.
കാമുകിയോ?
ഒമ്പതാം ക്ലാസ്സിൽ വെച്ച് ഒന്നിച്ചു പഠിച്ച.
ചാച്ചപ്പൻ ചേട്ടന്റെ കാമുകിയാ.
എന്താടാ എനിക്ക് പ്രേമുണ്ടായ കുഴപ്പം? ഞാൻ സുന്ദരനായുള്ള കുരങ്ങ. ഒന്നുകൂടെ പറ.
ജസി നിനക്കെന്തു തോന്നി?
ഞാൻ
പെത്തടിൻ തുന്നിയ മാന്ത്രിക പട്ടിൽ നാം സ്വപ്നശൈലങ്ങളിൽ ചെന്നു ചുംബിക്കവേ ഉത്വങ്കതങ്ങളിൽ പാർവതി ശങ്കര തൃഷ്ണകവും നേടിക്കിതച്ചാഴ്ന്നിറങ്ങവേ.
ചാച്ചപ്പാ, അമ്മച്ചിയെ കൊണ്ട് ആശുപത്രി പോണം.
പൊള്ളണ ചൂടാണല്ലോ മാതാവേ.
ഇപ്പൊ എല്ലായിടത്തും പനിയാ.
പനി മാറൂന്ന് പറഞ്ഞ് നല്ല ബ്രാണ്ടി കുടിയാ ചേച്ചി. ചൂടുവെള്ളത്തിൽ കലക്കി കുടിക്കുന്നു, ഇഞ്ചി കുരുമുളക് ഇട്ട് കുടിക്കുന്നു. എന്തായാലും നല്ല പുകില. കയ്യിലുള്ള കാശ് തീർന്നപ്പോ സർക്കാർ ആശുപത്രിയുടെ തിണ്ണ കയറി നിരങ്ങുക.
അമ്മച്ചി, ബിജു ഡോക്ടറില്ലെങ്കിൽ നമുക്ക് EMC ഹോസ്പിറ്റലിൽ പോവാട്ടാ.
ആ.
ഏത് ഡോക്ടറെ കാണാനാ?
ചേച്ചി, ബിജു ഡോക്ടർ, ഫിസിഷ്യൻ.
പേരെന്താ?
സാറ.
ഏജ്?
52.
100 rupees.
ആ.
34 ആണ് നമ്പർ.
34 ആണല്ലേ? ഞാൻ
വാടാ ഇങ്ങോട്ട്.
Welcome, Vinay.
Sir.
Now you are part of our company. Project in charge.
Thank you, sir.
തൻ്റെ ടാലൻസിനെ കുറിച്ചും വർക്ക് എക്സ്പീരിയൻസിനെ കുറിച്ചും സാനിയ ഒരുപാട് എന്നോട് പറഞ്ഞിട്ടുണ്ട്.
ഇവിടെ ഞാനും ഡാഡിയും ഫാദറും ഡോട്ടറും അല്ല, വി are partners.
എൻ്റെ പാർട്ട്ണർ സജസ്റ്റ് ചെയ്യുന്നത് ഞാൻ അപ്രൂവ് ചെയ്യുന്നു. That means there is no other relationship in business. Hope you can understand.
Definitely, sir.
ഒഴിക്കടാ.
മാറിയിട്ടിരിക്കാൻ വയ്യ. കുറച്ച് സെന്റ് അടുത്തടിക്കടാ. ഓ.
നാറാത്തടിക്കാൻ ആഗ്രഹമില്ലാഞ്ഞിട്ടൊന്നുമില്ലടാ. നമ്മളിവിടെ ഇങ്ങനെ കുറ്റിയടിച്ച് കിടക്കേണ്ട കാര്യമൊന്നുമില്ല.
3 ലക്ഷത്തിന്റെ കോണ്ടാക്റ്റാ കിട്ടിയാ നമ്മൾ രക്ഷപ്പെട്ടില്ലേ?
രക്ഷപ്പെടാൻ എന്തിനാടാ കാശ്? കാശുള്ള ആരെങ്കിലും രക്ഷപ്പെട്ടിട്ടുണ്ടോ? അവനൊക്കെ കഷ്ടപ്പെട്ടിട്ടേ ഉള്ളൂ. ചൊറിഞ്ഞുകൊണ്ട് വരിക. എനിക്ക് വല്ലവന്റെ പടിവാതിൽ പട്ടിയെ പോലെ കാത്തിട്ട് കിടക്കുന്നു ഇഷ്ടമല്ല കേട്ടാ.
കിട്ടിയോടാ?
ഓർഡറായി.
അതെ, പുതിയ ആള് ചാർജ് എടുത്തെന്നാ പറയുന്നത്. ഭയങ്കര സ്ട്രിക്റ്റാന്നാ കേൾക്കുന്നത്.
ഞങ്ങൾ സ്ട്രിക്റ്റാ അല്ലടാ ബി.
എന്റെ പൊന്ന് ചാച്ചപ്പൻ ചേട്ടാ, കുളമാക്കരുതേ.
ഒരെണ്ണം ഒഴിക്കടാ.
നമ്മ കയറി പിടിച്ചാ പിന്നെ പിടിവിടരുത്. വേറെന്ത് കിട്ടാനാ? നിനക്ക് നമ്മുടെ കപ്പ്യാരുടെ മോള് ആ ബ്രിജിത്താൻ ഓർമ്മയില്ലേ? എടി ആ തടിച്ചിയേ, വേറെ പോലെ ഇരുന്നവളാ. എഴുപുന്നയിലെ തരകന്റെ വീട്ടിൽ കെട്ടിക്കേറി ചെന്നപ്പോഴേ പെണ്ണ് കയറി അങ്ങ് തെളിഞ്ഞി. തരകന്റെ മോനെയാ അവള് പ്രേമിച്ചത്. നീ ആരെങ്കിലും മനസ്സിൽ കണ്ടിട്ടുണ്ടെങ്കിൽ ചേരും തരവും നോക്കിയിട്ട് മതി ഇട്ടോ പെണ്ണെ. ഇനിയിപ്പൊ രക്ഷപ്പെടണമെങ്കിലേ അതേ ഒരു വഴിയുള്ളൂ. പിടിക്കുമ്പോ കാശുള്ളവനെ നോക്കി പിടിക്കണം.
എന്നാ ചേച്ചിക്ക് പിടിക്കാൻ പാടില്ലായിരുന്നോ?
ഗൾഫുകാരനാന്ന് പറഞ്ഞാ കെട്ടിയത്, പിന്നല്ലേ തനിക്കോണം മനസ്സിലായത്. എന്റെ തലയിലെടുത്ത് ഇവക്കുണ്ടാവാതിരിക്കാൻ വേണ്ടിട്ടാ ഞാൻ ഇതൊക്കെ പറയുന്നത്. ഇനിയൊക്കെ അവക്കിടെ ഇഷ്ടം.
ആ, അതിങ്ങോട്ട് ഒഴിക്കേ. ഒഴിക്കടാ, സാധനം വരും. നീയേ ആ അബി വിളിച്ചിട്ട് ജവാൻ കൊണ്ടുവരാൻ പറ.
ഞാനെപ്പോഴേ പറഞ്ഞു.
ആഹാ, നീ കൊള്ളാമല്ലടാ, നീ മെച്ചപ്പെട്ടു പോയല്ല.
ഇത്തിരി വെള്ളം തന്നേട്ടാ.
വെള്ളമില്ല, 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 വെള്ളമില്ലെന്ന് പറഞ്ഞാൽ വെള്ളമില്ല.
വെള്ളം താടോ.
ഒന്ന് പോണ വെള്ളത്തിന് വേറെ വല്ല സ്ഥലത്തും
ഞാൻ ഈ കോട്ടടിക്കാൻ വെള്ളം.
ഹലോ ഹലോ, ഇങ്ങോട്ട് വരാ. വെള്ളം ഞങ്ങൾ തരാം. വെള്ളം തരാന്ന്. ഹലോ,
വേണമെങ്കിൽ മിണ്ടാതിരിക്കോ.
എടാ, സർക്കാരിനോട് പറയടാ, വെള്ളം കൊണ്ടുവരാനായിട്ട്.
പ്രശ്നം ഉണ്ടാക്കണ്ട. വെള്ളം തന്നാ തീരുന്ന പ്രശ്നമല്ലേ ഉള്ളൂ.
അല്ല, നമ്മളൊക്കെ തമ്മിൽ സഹകരണം ഇല്ലെങ്കിൽ പിന്നെ ആരാണ്?
വെള്ളത്തിന് വേണ്ടിയാണ് ലോകമായത്തങ്ങൾ സംഭവിക്കാൻ പോകുന്നത് ഞാൻ ഇവിടെ വായിച്ചിട്ടുണ്ട്.
നമ്മളൊക്കെ ഒരു കാര്യം ചെയ്യുമ്പോ അതിന്റേതായ രീതിയിൽ ചെയ്യണ്ടേ?
അച്ചാറാണോ?
ശ്ശോ, ഇതിനു വേണ്ടിയിട്ടല്ല വെള്ളം.
അച്ചാർ അച്ചാർ.
ഇത് ചുമ്മാ കുടിച്ചാ പോരെ?
ചങ്ക് പാടണ്ടെന്ന് ഓർത്താ. ഹലോ, ആയടാ മക്കളെ പോറാ.
ആരെയും അവർക്ക് കൊടുക്കുന്ന സാധനമൊന്നുമില്ല കേട്ടോ.
ഓർഡർ ഉണ്ട്, ഇനിയിപ്പോ ആളിനെ വിളിച്ചു വരുത്തുവാണോ?
ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യണം.
അത് നല്ല മനസ്സാ.
ഓടരുത്.
ഇതൊരു അതിന് മറ്റേ പരിപാടിയായി പോയി.
വല്ലവന്റെ പറമ്പിൽ കയറി പരസ്യമായിട്ട് കള്ളു കുടിക്കുന്ന നല്ല കാര്യമാണോ?
സാറിവിടെ കുടിക്കാൻ കോട്ടറിലോട്ട് വന്നപ്പോ ഞങ്ങളൊന്നും പറഞ്ഞില്ലല്ലോ.
ഞങ്ങൾ കൊലപ്പുള്ളികളൊന്നും അല്ലല്ലോ സാറേ.
ഞാൻ അച്ചാറ് മാത്രമേ കഴിച്ചിട്ടുള്ളൂ.
അച്ചാറവന്റെ അടിക്കാണ്ടല്ലോ. അങ്ങനെ വന്നടാ.
വിട് സാറേ, ബട്ടൺ പൊട്ടി വിട് സാറേ.
പുതിയ ഷർട്ടാണ് സാർ.
വിടാനോ? വിട്ടിട്ട് നിനക്കൊക്കെ ഓടാനല്ലേ?
ഇല്ല സാറേ, അന്തസ്സുള്ള കുടുംബത്തിൽ നിന്ന് വന്നതാ.
ഇല്ല സാറേ, ഓടൂല.
അന്തസ്സുള്ള കുടുംബം.
ചാച്ചപ്പൻ വാക്ക് പറഞ്ഞ വാക്കാ.
വാക്കാ.
ആ, എന്നാ വാ.
സാറേ, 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 അവന്മാരോട് സാറേ, മുന്നിൽ പിടിക്കരുത്, ജട്ടി ഇട്ടിട്ടില്ല.
നടക്ക് നടക്ക്, വാ. വാടാ ഇവിടെ.
സാറേ വിട് സാറേ, അടിക്കല്ലേ സാറേ.
നടക്കമുണ്ട്.
നിന്നാ മതി.
ഒന്ന് വേഗം വാ മനുഷ്യ. അതെ, ഇവിടെ പറഞ്ഞതാ, പിള്ളേര് സ്കൂളിൽ നിന്ന് വരാൻ ലേറ്റായി, അതാ ഇറങ്ങാൻ വൈകിയത്.
ഞാൻ കേറിയില്ലടി.
വിളമ്പ്. ചേച്ചി ബീഫ് എടുക്കട്ടെ? കുറച്ച് ബീഫ് അവിടെ.
ഓ പിടി വീണു. എന്താടാ വിളിക്കിരിക്കുവാ സാറേ? അണ്ടർ ഇട്ടാണോ വിളിക്കിരിക്കുന്നത്? അയ്യോ.
പ്രിയപ്പെട്ടവരെ, വളപ്പിൽ വാണിയപ്പറമ്പിൽ പരസ്യ മദ്യപാനം നടത്തിയ ഒരുപറ്റം മദ്യപാനികളെയാണ് SI Lonappan സാറും സംഘവും പിടിച്ചുകൊണ്ടുവരുന്നത്. നിങ്ങൾക്കിപ്പോ ലൈവായിട്ട് കാണാം ഈ ഫേസ്ബുക്കിലൂടെ. അപ്പങ്ങാടിന്റെ കരയിൽ നിന്നാണ് ഈ മദ്യപാനികളെ സാർ പൊക്കിയിരിക്കുന്നത്. ഒന്ന് കണ്ടേരെ.
ഞാൻ ഞായറാഴ്ചകളിൽ മാത്രം കുടിക്കുന്ന ആളാണ്.
ഇവനാണ് ഇവിടുത്തെ ഏറ്റവും വലിയ മുഴുക്കുടിയൻ.
ഇവനെ പിടിച്ച് കയറ്റിക്കേ.
നീ പോടാ പാമ്പേ.
ആ, നിങ്ങൾ വിട്ടോ.
ഈ മദ്യപാനി എന്നെ ഭീഷണിപ്പെടുത്തിയിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, എന്നെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയിരിക്കുകയാണ്. എനിക്ക് എന്തെങ്കിലും ആപത്ത് സംഭവിച്ചാൽ ഇദ്ദേഹമാണ്. മുഖം ഒന്ന് കണ്ടേരെ സാറേ, ഒന്ന് കാണിച്ചു തരാം.
ഞാൻ വന്നിട്ട് നിന്നെ എടുത്തോളാടാ.
പ്രിയപ്പെട്ടവരെ, കണ്ടില്ലേ, ഇതാണ് ഇവിടെ നടക്കുന്നത്. സാറേ, സാറേ, ഞാനാ വാർഡ് മെമ്പറാ സോണിത്തോപ്പിൽ.
എന്താ?
ഞാനാണ് സാറിനെ അറിയിച്ചത്.
ശരി ശരി.
ഇനി ഉണ്ടെങ്കിൽ നമുക്ക് ഇവന്മാരെ പൊക്കണം.
പോയിക്കോ പോയിക്കോ. നീ വന്നടാ. നീ എവിടെ പോകുന്നു?
റേഷൻ കട പോയതാ സാറേ. അയ്യോ,
അണ്ടർവെയർ തോളായിട്ടുണ്ടോ റേഷൻ കട പോകുന്നു? ഇട്ടോണ്ട് പോടാ. ആ പോ പോ പോ. നിന്ന് നിന്ന് നിന്ന്. എന്താ ഇത്?
ഇത് വെള്ളം സോഡ സാറേ.
എന്തിനാ അത്?
അത് ഒരു മരുന്ന് കുടിക്കാനാ.
സോഡ അഴിച്ചു കുടിക്കുന്ന മരുന്ന് എന്താന്ന് എനിക്കറിയാം. എൻ്റെ അപ്പൻ്റെ പേരെന്താടാ?
ഗീവർഗീസ്.
ഗീവർഗീസ്. ആവാ.
എങ്ങോട്ടാ സാറേ?
സ്റ്റേഷനിലോട്ട്.
സാറേ ഞാൻ തന്നെ വരുന്നേ.
കേറാ കേറാ പറയാം.
സാറേ.
ആ വണ്ടി എടുക്കടാ, കേറ്. ആ ആ വണ്ടി എടുക്കടാ.
ഞാൻ വരണോ സാറേ?
പോട്ടെ.
അങ്ങോട്ട് ഇറങ്ങ്.
സാറേ, സാറേ, ഒരബദ്ധം പറ്റിപ്പോയി സാറേ.
പറ്റരുത്.
ഇനി പറ്റൂല സാറേ, ഞാൻ പോയിക്കോട്ടെ.
വാ വാ വാ. സാറേ, ഇയാള് പൊക്കോട്ടെ. കൂട്ടത്തിലുള്ളവന്മാർ ഓടിയില്ലേ? അവന്മാരെ വിളിക്കേ.
ആരാ സാറേ?
നിന്റെ കൂടെ ഉള്ളവന്മാർ ഓടിയില്ലേ? അവന്മാര് വരട്ടെ, വന്നിട്ട് നമുക്ക് തീരുമാനിക്കാം.
സാറേ, സാറേ, പിള്ളേരാ സാറേ, പാവത്തുങ്ങളാ, നമ്മളെപ്പോലെ മനക്കെട്ടിയൊന്നുമില്ല സാറേ.
അവന്മാര് വരാതെ നിന്നെ വിടുന്ന പ്രശ്നമില്ല. സംഘം ചെല്ലും മദ്യപാനവും സ്ത്രീപീഡനവും ഒക്കെ ഉണ്ടല്ലോ, ഞാനങ്ങ് ചാത്തിത്തരും. ആ
സാറേ, ഞാൻ സ്ത്രീപീഡനത്തിനൊന്നുമില്ല.
വിളിയടാ അവന്മാരെ.
ബീഫ്
എനിക്ക് വേണ്ട, ഞാൻ വെജാ.
ഞാൻ പക്ഷെ നോൺ വെജാ. ഡേയ്, ഇവിടെ പുളിശ്ശേരി എന്തെങ്കിലും കൊടുത്താട്ടോ. ആ, ഇവിടെ കഴിക്കുമല്ലോ ബീഫ്?
ആ, കഴിക്കും.
ഹലോ ചാച്ചപ്പ എവിടെത്തി?
കള്ള മോനെ, എന്നെ കൊണ്ടൊന്നും പറയിക്കരുത്. നീ എന്നെ കൊണ്ട് ഇവിടെ വിട്ടിട്ട് ഓടിയല്ലടാ.
അതെ, ചാച്ചപ്പ എവിടാ?
ഞാൻ സ്റ്റേഷനിലാടാ.
ചാച്ചപ്പ, ഞാൻ ഒരു വർക്കില്ല. ചാച്ചപ്പ എങ്ങനെയെങ്കിലും
ഊരണമെങ്കിൽ നീ വരണം. എടാ, ഒന്ന് വാടാ, നമുക്ക് ഒരുമിച്ച് പോവാടാ.
അങ്ങനെ പറഞ്ഞാ എങ്ങനെ? ഛേ, ഇത് ഏറ്റെടുത്ത് വർക്ക് തീർക്കണ്ടേ? മനുഷ്യനായ ഒരു ഉത്തരവാദിത്തം വേണ്ടേ ചാച്ചപ്പ?
വർക്കോ? ഏത് വർക്ക്?
ചാച്ചപ്പ പ്ലീസ്, എന്നെ നിർബന്ധിക്കരുത്. എനിക്ക് ചെറിയൊരു വിളമ്പ് കിട്ടി.
വിളമ്പോ? ഞാൻ ചാച്ചപ്പനാടാ വിളിക്കണേ.
ചേട്ടാ, കുറച്ച് ബീഫ് എടുക്കട്ടെ?
ബീഫോ?
എന്റെ ചാച്ചപ്പ, ഞാൻ ഇപ്പൊ വന്നാ ശരിയാവൂല. ഞാൻ ഫോൺ വെക്കുവാണ്.
അവനെന്തിയാ സുബി?
ബീഫ് ഇങ്ങോട്ട്.
അയ്യോ, ബീഫ് തരാം. എന്നെ പിടിയെ തിന്നല്ലേ, ഇത്ര ആക്രാന്തം.
സാറേ,
ഇത്തിരി വെള്ളം ഇങ്ങ് സോഡ മതി. ഓ
സാറേ, ഞാൻ പൊക്കോട്ടെ, ഞാൻ ചെയ്തില്ലല്ലോ.
ആ, ഇറങ്ങി വാടാ, വാ.
സാർ.
വാ. ഇത് കണ്ടോ? ഇതൊന്നും വീട്ടിൽ വെക്കാൻ പറ്റത്തില്ല. പെണ്ണും പിള്ള മുട്ടൻ കലിപ്പാ. എങ്ങനെയുണ്ട്? നീ ഒരു കലാകാരൻ്റെ മോനായതുകൊണ്ടാ ഇതൊക്കെ കാണിച്ചത്. കാറൽസ്മാൻ ചരിതത്തിന്റെ ചുവടിയാ, മനസ്സിലായോ? സ്ക്രിപ്റ്റ് ജോർജ് കുട്ടിയാസാന്റെ. പൊന്നു പോലെയാ ഞാനിതൊക്കെ സൂക്ഷിക്കുന്നത്. ഈ സ്ക്രിപ്റ്റ് ലോക്കപ്പിരിക്കേണ്ടതാണോടാ? എത്ര എത്ര തട്ടിൽ കളിച്ചതാ. അതൊക്കെ ഒരു കാലം.
ഡാ, ഞാൻ പറഞ്ഞ മനസ്സിലായില്ലേ? നീ മനസ്സറിഞ്ഞൊന്ന് സഹായിക്കണം.
ഞാൻ പറഞ്ഞു നോക്കാം.
എടാ അത് പോരാ, ഇങ്ങനെ തിന്നും കുടിച്ചും ജീവിച്ചിട്ട് എന്താടാ കാര്യം? ജീവിതത്തിലൊരു ആത്മസംതൃപ്തിയൊക്കെ വേണ്ടേ? നിന്റെ അപ്പം തട്ടേ കയറിയ ശരിക്കും രാജാവായിരുന്നു, അമ്മ രാജ്ഞിയും. കാറൽസ്മാൻ ചരിതം തട്ട് പൊളിക്കാതെ അവരിറങ്ങിയിട്ടില്ല. അതൊന്നുകൂടെ തട്ടേ കയറ്റണം, അതെൻ്റെ വലിയൊരു ആഗ്രഹം.
നടക്കും സാറേ, സാറിൻ്റെ ആഗ്രഹം നടന്നിരിക്കും.
എന്താടോ ഇങ്ങോട്ട് മാറിക്കിടോ.
സാറേ എന്നാ ഞാൻ പോക്കട്ടെ.
ഡാബി.
സാറേ, എൻ്റെ പരിചയത്തിലൊരാളാ.
നല്ല കീടാണല്ലോ ആള്.
സാറേ പുള്ളിനോടൊന്ന്
കൊണ്ടുപോയിക്കോ, പക്ഷെ ഞാൻ പറഞ്ഞ കാര്യം നടക്കണം.
നടക്കും സാറേ.
എന്ത് നടക്കുമെന്ന്?
സാറിനിപ്പോ എന്താ നടക്കേണ്ടത് അത് നടക്കും.
ഇവൻ്റെ അമ്മ നാടകത്തിൽ അഭിനയിക്കണം, അത് നടക്കുമോ?
ഇത്രയേ ഉള്ളോ? നടക്കും, അല്ലെങ്കിൽ ചാച്ചപ്പൻ നടത്തിയിരിക്കും.
ഉള്ളതാണോടാ?
ഞാൻ ശരിയാക്കാം സാറേ.
ആ
അപ്പോ ഓക്കെ സാർ, കാണാം. വാടാ.